സോഷ്യൽ മീഡിയ താരമാണ് srutithambi. അടുത്തിടെയാണ് ശ്രുതി സ്വന്തമായി വീട് വെച്ചത്. ഗൃഹപ്രവേശത്തിന്റെ വീഡിയോയും ഫോട്ടോസുമെല്ലാം ശ്രുതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ കടുത്ത അധിക്ഷേപമാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. ഇപ്പോഴിതാ ഇത്തരം അധിക്ഷേപങ്ങൾക്ക് മറുപടി നൽകുകയാണ് അവർ. വീടിനെക്കുറിച്ചും ചെലവായ തുകയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ശ്രുതി സംസാരിച്ചു. കോടികളൊന്നും ഈ വീടിന് മുടക്കിയിട്ടില്ല. 2850 സ്ക്വയർ ഫീറ്റിലാണ് വീട്. ഇന്റീരിയറൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് 1.25 കോടിയായത്. വീട് കണ്ടപ്പോൾ ചിലർ പറഞ്ഞു 38 ലക്ഷത്തിന് പണിയാൻ പറ്റും, 55 ലക്ഷത്തിന് പണിയാൻ പറ്റും, 78 ലക്ഷത്തിന് പണിയാൻ പറ്റുമെന്നൊക്കെ. ഞാൻ തിരിച്ച് കമന്റിട്ടു, നിങ്ങളൊന്ന് 38 ലക്ഷത്തിന് ഈ വീട് പണിത് കാണിക്കൂവെന്ന്. വിചാരിച്ചതിലും കൂടുതൽ ചെലവാണ് വന്നത്. 1.25 കോടിക്ക് മുകളിൽ പോയിട്ടേയുള്ളൂ.
കിയ സെൽറ്റോസാണ് എന്റെ വാഹനം.
20 ലക്ഷത്തോളം വരും. 2 വർഷമെടുത്താണ് വീടെടുത്തത്. ആളുകളുടെ വിചാരം റെഡി ക്യാഷ് കൊടുത്താണ് എല്ലാം വാങ്ങിയതെന്നാണ്. കാർ EMI ആണ്. ഈ പൈസ എവിടെ നിന്ന് ഞാൻ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഞാൻ ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? പബ്ലിക്കിനെ കൊണ്ടുവന്ന് കാണിക്കേണ്ട കാര്യമില്ല എനിക്ക്. അവർക്ക് കൃത്യമായി അറിയാം ഞാൻ എവിടെ നിന്നാണ് ഈ പണം സമ്പാദിക്കുന്നതെന്ന്. ഒരു ഹിഡൻ സോഴ്സിൽ നിന്നല്ല ഞാൻ പണം സമ്പാദിക്കുന്നത്. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്നുണ്ട്, ഗെയിമിംഗ് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിൽ നിന്ന് പൈസ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴി പൈസ വരുന്നുണ്ട്. ഇതൊന്നും അറിയാത്തവരാണ് നെഗറ്റീവ് പറയുന്നത്. ഇനി പബ്ലിക് പറയുന്ന പോലെ എന്തെങ്കിലും മോശമായ രീതിയിൽ ജീവിക്കുന്നുണ്ടോ എന്ന് എന്റെ അടുത്ത സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ അവർ വന്ന് ചോദിച്ചാലും എനിക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ധൈര്യമായി കാണിച്ചു കൊടുക്കാൻ പറ്റും. സോ അല്ലാതെ ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരുടെ മുൻപിൽ ഒന്നും ഞാൻ പോയിട്ട് എനിക്ക് ഇതാണ് ജോലി, എനിക്ക് ഇവിടെ നിന്നാണ് പൈസ എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. തലയും വാലും പോലുമില്ല, അഡ്രസ് ഇല്ലാത്ത ചിലരാണ് കമന്റ് ചെയ്യുന്നത്. അവർക്കൊന്നും ഒരു മറുപടിയും കൊടുക്കേണ്ട കാര്യമില്ല, ശ്രുതി പറഞ്ഞു. എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത് എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ: എനിക്ക് വീട് വിട്ട് ഇനി പോകാൻ പറ്റില്ല. ഇനി അനാഥനായ പയ്യൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അനാഥ പയ്യന്മാരില്ലേ, വീട്ടുകാരൊന്നുമില്ലാത്ത, അങ്ങനെയുള്ള ചെക്കനെ കിട്ടിയിട്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിയാലോ എന്ന് ആലോചിക്കാം. അതാകുമ്പോൾ വീട് വിട്ട് പോവുകയും വേണ്ട,
ആൺമക്കളില്ലല്ലോ എന്നൊരു ചിന്തയും വേണ്ട.
ആൺമക്കൾ ഇല്ലായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത ഇവർക്ക് ഉണ്ടാകാൻ പാടില്ലെന്നൊരു ചിന്ത എനിക്ക് കുഞ്ഞിലേ മുതലുള്ള ഒരു വാശിയായിരുന്നു. ഒരു ആൺകുട്ടിക്ക് കുടുംബത്തിന് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഞാനായിട്ട് ചെയ്തു കൊടുക്കണമെന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അത് സാധിച്ചു എന്ന് വിചാരിക്കുന്നു എന്നും താരം പറയുന്നു.